അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു ഗംഭീര item ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ item എന്നല്ലേ, അത് കണ്ടറിയാം പോരി. അപ്പോ welcome back to Hiqua Fashion. അപ്പോ ഇന്നത്തെ സ്പെഷ്യൽ എന്താ അറിയണ്ടേ? കോട്ടൺ ചുരിദാറിൽ നല്ല പാർട്ടി വെയർ, കോട്ടണിൽ നല്ല സ്റ്റാൻഡേർഡ് പാർട്ടി വെയർ എന്ന് പറഞ്ഞ ഒരു സാധനം ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇത്തരം ഭംഗി അത് കണ്ടറിയണം. ടോപ്പിന്റെ മാത്രം ഭംഗി നോക്കുകയാണെങ്കിൽ സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഇല്ല. വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ള റോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, പ്രിന്റ് ആണ് അപാരം. പിന്നെ ക്ലോത്ത് കോട്ടൺ, അത് 100% നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. പിന്നെ ചെസ്റ്റിൽ വരുന്ന ഈ ഒരു വർക്ക് അടിപൊളിയാണ്, നല്ല ത്രെഡ് വർക്ക് ആണ്. ആ കലാവിരുദ്ധർ കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് സൈസ് വരുന്നത് XXL size ആണ് വരുന്നത്. ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത് 47.5 ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് XXL ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് സൈസ് വരുന്നത് 44 ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത് നോക്കുകയാണെങ്കിൽ 16 ഇഞ്ച് സ്ലീവ് ലെങ്തോട് കൂടി വരുന്ന നല്ല അടിപൊളി ഒരു ചുരിദാറാണിത്. ഇതിന്റെ പാന്റ് കോട്ടന്റെ തന്നെ നല്ല പാന്റാണ് വരുന്നത്. അതും വൺ സൈഡ് എലാസ്റ്റിക് ഉള്ള പാന്റാണ് വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സെറ്റ് സാധനമാണ്, സെറ്റ് സാധനം അങ്ങനെ തന്നെ പറയണം. ഷോളിന്റെ മാത്രം ഭംഗിയാണ് കാണിച്ചത്, കാരണം ഇത് നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞ് പിന്നെ സോഫ്റ്റ് ഒക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റ് ഷോളാണ് വരുന്നത്. ചുരിദാർ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത്. അപ്പോ ഇപ്പൊ കാണിച്ച ഈ ഒരു ചുരിദാറിന് റേറ്റ് വരുന്നത് വെറും 1245 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിന്റെ വിലയാണ് ഞാൻ പറഞ്ഞത്, വെറും 1245 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട എങ്ങനെ അറിയില്ല, ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുക. അടിയിൽ അത് ഞാൻ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തത് നമ്മുടെ ഷോപ്പിന്റെ വാട്സ്ആപ്പ് നമ്പറാണ്. അപ്പോൾ അതൊക്കെ ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ഇതാ നല്ല ഭംഗിയുള്ള അടുത്തൊരു ചുരിദാറിനെയാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും സൈഡ് ഓപ്പൺ ഇല്ല. സൈഡ് ഓപ്പൺ ഇടാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്കാണെങ്കിലും സൈഡ് ഓപ്പൺ ഉള്ളവർ ഇടുന്നെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും ഈ സാധനത്തിന്റെ ഭംഗി അടിപൊളിയാണ്. എന്റെ കണ്ടപ്പോൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഈ ഒരു സാധനത്തിന്റെ ഭംഗി എപ്പോഴും അടിപൊളിയാണ്. ഇത് പക്ക കോട്ടന്റെ നല്ല പാർട്ടി വെയർ ആണ്. പോരാത്തിന് കോട്ടൺ നല്ലൊരു ക്ലാസി ആയിട്ടുള്ള അടിപൊളി ചുരിദാറും. പിന്നെ ചെസ്റ്റിലെ ഈ ഒരു വർക്ക് കണ്ടോ, നല്ല ഭംഗിയിൽ ത്രെഡും സീക്വൻസും ആണ് വന്നിട്ടുള്ളത് മെയിൻ ആയിട്ട്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന് ഷോൾ നോക്കുകയാണെങ്കിൽ ഷോളിന് ഞാൻ പാന്റ് കാണിച്ചു തരാം. ഇതാണ് പാന്റ് തന്നെ, ഡബിൾ സൈഡ് എലാസ്റ്റിക് വന്നിട്ടുള്ള പാന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് എൽ സൈസ് ആണ്. 40 ഇഞ്ചുള്ള എൽ സൈസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും എം ആർക്കും എസ് ആർക്കും ഒക്കെ ഇത് പക്കാ സ്യൂട്ടബിൾ ആണ്. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഷോള് നല്ല വീതി ഉണ്ട്, നല്ല വലുപ്പമൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. കോട്ടന്റെ ഷോളാണ് ഇത്. കോട്ടന്റെ ഒരു പ്രീമിയം എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ, നല്ല വലുപ്പം ഒക്കെ നല്ല ഷോളാണ്. അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻഡില് ഷോളിന്റെ എൻഡില് കണ്ടോ ആ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാ നെക്സ്റ്റ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ബ്ലാക്കിലുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ കാണിച്ചത്. പ്രത്യേകിച്ച് ഇതിന്റെ പ്രിന്റ് അടിപൊളിയാണ്. ഞാൻ ഷോളൊക്കെ മാറ്റിയിട്ട് നേരത്തെ കാണിച്ചു തരാം. ടോപ്പിന്റെ മാത്രം ഭംഗി, നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് എം സൈസ് ആണ്. 40 ഇഞ്ച് ചെസ്റ്റ് സൈസോട് കൂടി വരുന്ന എൽ സൈസ് ആണ് ഇത് വരുന്നത്. അപ്പൊ എൽ ആവുമ്പോ തന്നെ എൽ, എം, എസ് ഇവർക്ക് മൂന്നാൾക്കാർക്കും ഈ ഒരു item യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ മറ്റ് മെഷർമെന്റ് നോക്കുകയാണെങ്കിൽ സ്ലീവിന് 16 ഇഞ്ച്, 16 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 48 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് ഞാൻ പറഞ്ഞല്ലോ, 40 ഇഞ്ചാണ്, എൽ സൈസ് ആണ്. പിന്നെ ഇതിന്റെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാന്റും കൂടി വരുന്നുണ്ട്. ഈ പാന്റും ഈ ഒരു ഷോളും ഒക്കെ പാടെ ചേരുമ്പോ item വേറെ ലെവല്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് വെറും, റേറ്റ് ആക്കണ്ടേ, റേറ്റ് ചെറിയ റേറ്റ് ഉള്ളൂ. വെറും 1195 രൂപ ഉള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടന്റെ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു സാധനത്തിന് വെറും 1195 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ, നല്ല യെല്ലോ കളർ, നല്ല മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ കോട്ടന്റെ തന്നെ നല്ല പാർട്ടി വെയർ ചുരിദാറാണ്. നെക്കിൽ വരുന്ന ഈ ഒരു സാറ്റിന്റെ ത്രെഡ് വർക്ക് ആണ്, അതിഗംഭീരം. ഇതാ, ഇത് നോക്കി നോക്കി. ഇത് കണ്ടിട്ട് എങ്ങനെ വാങ്ങായിരിക്കും? നല്ല അനാർക്കലി മോഡലൊക്കെ വരുന്ന കിടിലൻ സാധനം. സ്ലീവിൽ ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. കോട്ടന്റെതാണ്. കോട്ടൺ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി കാണിക്കുന്ന നല്ലൊരു item. ഇതിന് റേറ്റ് വരുന്നത്, ആദ്യം സൈസ് പറഞ്ഞുതരാം. സൈസ് വരുന്നത് XXL ആണ് സൈസ് വരുന്നത്. റേറ്റ് ആണ് നോക്കുകയാണെങ്കിൽ വെറും 1395 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും നല്ലൊരു സാധനത്തിന് വെറും 1395 രൂപ നിങ്ങൾക്ക് റേറ്റ് വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങുക. സ്ക്രീൻഷോട്ട് അടിക്കുക, എടുക്കുക. ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ കോട്ടൺ തന്നെ നല്ല പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. വൺ സൈഡ് എലാസ്റ്റിക്കോട് കൂടിയുള്ള നല്ലൊരു പ്ലെയിൻ പാന്റ് തന്നെ വരുന്നത്. ടോപ്പാണ് ഗംഭീരം, ഷോളും ഗംഭീരം തന്നെയാണ്. സാറ്റിന്റെ വർക്കുകൾ, എന്താ പറയാ, ബൂട്ടാസ് വർക്ക് ആയിട്ട് ഇവിടെ ഷോളും വന്നാൽ അങ്ങനെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്, കിടിലൻ സാധനം. അപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അടിപൊളി നല്ല ചുരിദാറുകളാണ് ഇപ്പൊ കാണിച്ചു തന്നിട്ടുള്ളത്. പാർട്ടി വെയറിൽ നല്ല ക്ലാസി സ്റ്റാൻഡേർഡ് ഐറ്റംസും നല്ല പാർട്ടി വെയർ ലുക്കിനുള്ള കിടിലം ചുരിദാറുകളാണ് ഇപ്പൊ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. റേറ്റ് ഒക്കെ ചെറുതാണ്. ഒക്കെ 1500 അടിക്ക് തന്നെയാണ് വരുന്നത്. 1195-ഉം 1295-ഉം ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ വിലക്കാണ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുക. ദാ, അടിയിലത് വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യും? എത്തിച്ചേരാം. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഇന്ത്യൻ ഓയിൽ, തിരൂർ റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്, Hiqua Fashion. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വന്നോളി. അല്ലാത്തവരും ബാക്കി എല്ലാവരും ഷോപ്പിൽ വരിക. പിന്നെ ഓൺലൈൻ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതെല്ലാം വേറെ എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത്, നല്ല അടിപൊളി കളക്ഷൻ ആയിട്ട് ഞാൻ എന്ത് ചെയ്യും? വീണ്ടും വരും നിങ്ങളെ മുന്നിൽ. Okay, bye.